നമ്മുടെ കൂട്ടത്തിൽ ബിസ്മില്ല ചൊല്ലാത്ത ആരാ ഉള്ളത് ഇല്ലേ? ബിസ്മി ചൊല്ലാത്ത ആരാ ഉള്ളത്? എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും ബിസ്മില്ല ചൊല്ലാറുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോഴൊക്കെ ബിസ്മില്ല ചൊല്ലാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഫലം നമുക്ക് കിട്ടാറില്ല. എത്ര പേർക്ക് ബിസ്മിയുടെ ഫലം കിട്ടിയിട്ടുണ്ട്? വളരെ വിരളാണ്. എന്താ അതിൻ്റെ കാരണം? നമ്മൾ മനസ്സിലാക്കിയതൊന്നുമല്ല ബിസ്മില്ല. ഈ ഇന്ന് പഠിക്കാൻ പോകുന്ന ബോധ്യത്തിൽ ബിസ്മില്ല കൃത്യമായിട്ട് പറഞ്ഞാൽ ലോകം നമ്മുടെ കയ്യിലിരിക്കും, എല്ലാ പ്രതിസന്ധികളും മാറും, സമാധാനം നമ്മളെ തേടി വരും. അങ്ങനെ ബിസ്മില്ല ചൊല്ലണം, എങ്കിലേ അതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ. ബിസ്മില്ല ചൊല്ലുമ്പോൾ ശൈത്താൻ മാറിക്കണമെങ്കിൽ ആ ബിസ്മില്ലക്ക് ക്വാളിറ്റി ഉണ്ടാകണം. നമ്മൾ ഈ പറയാൻ പോണ ക്വാളിറ്റി ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ഈ കേൾക്കുന്നതിൽ ഭൂരിഭാഗം ആളുകളും മനസ്സിലാക്കിയിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ബിസ്മില്ലയുടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയതൊന്നുമല്ല. പറയണ്ടേ, നമുക്ക് പഠിക്കണ്ടേ, ജീവിതത്തിൽ അന്വർത്ഥമാക്കണ്ടേ? അതിലൂടെ അങ്ങനെ ജീവിതം മാറി മറിയുന്നത് ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എല്ലാവരും നാമുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിലേക്കും മറ്റുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് വരട്ടെ എന്നേ. ഇന്ന് ഞായറാഴ്ചയും കൂടെ അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? അല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ? ബിസ്മില്ല എന്താ ഈ ബിസ്മില്ല? ശരിക്കും നമുക്കൊന്ന് പഠിക്കണ്ടേ? വളരെ ചുരുക്കി റഹ്മാനുർ റഹീം ഒന്നും ഇന്ന് നമ്മൾ പറയണില്ല, ബിസ്മില്ല മാത്രം. അത് മാത്രം നമ്മൾ ഇന്ന് പഠിക്കാൻ പോണ ലെവലിലൊന്ന് മനസ്സിലാക്കി പഠിച്ചാലുണ്ടല്ലോ ജീവിതം മാറി മറിയും. അതിന് മാത്രം എന്താ ഉസ്താദെ ബിസ്മില്ലയിലുള്ളത്? ഇന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആദ്യകാലത്ത് മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കത്തെഴുതുമ്പോൾ ബിസ്മിക്ക് അല്ലാഹുമ്മ, അള്ളാഹുവേ നിൻ്റെ നാമത്തിനാൽ, അങ്ങനെ എഴുതുക അല്ലേ, നിൻ്റെ നാമം കൊണ്ട്. പിന്നീട് ഖുർആനിൽ ആയത്തിറങ്ങിയപ്പോൾ ബിസ്മില്ലാഹ് എന്നെഴുതി തുടങ്ങി. ബിസ്മിക്ക് അല്ലാഹുമ്മ മാറി ബിസ്മില്ലാഹ് എന്നായി. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ എന്നായി. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ സൂറത്തു നംലിലെ 30-ാമത്തെ ആയത്തിറങ്ങിയ സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നായി. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുത്തത്. എന്താണതിൻ്റെ അർത്ഥം? എന്താണ് ബിസ്മില്ലാഹിയുടെ അർത്ഥം? വ ഇദാ ഖുൽത ബിസ്മില്ലാഹ്, നീ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് മുഴുവൻ ബറക്കത്തിനെയും പ്രതീക്ഷിക്കണം. അതായത് നമ്മൾ മനസ്സിലാക്കിയ ബിസ്മില്ല എന്താ? അള്ളാഹിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു അല്ലേ? എന്നാൽ ശരിക്കും അതല്ല എന്നാണ് അതിൻ്റെ ആശയം. അതായത് അള്ളാഹിൻ്റെ നാമം, ബിസ്മില്ല എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹിൻ്റെ നാമം കൊണ്ട് ഞാനിതാ തുടങ്ങുന്നു. അള്ളാഹിൻ്റെ നാമം എവിടെ?
അള്ളാഹിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു എന്നാണ് പറഞ്ഞത്. ഏത് നാമം കൊണ്ട്? നിങ്ങൾക്ക് മനസ്സിലായില്ല. അതായത് അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് അള്ളാഹിൻ്റെ നാമം വേറെ പറയണ്ടേ? അതായത് അള്ളാഹിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു, അള്ളാഹ് എന്ന് പറഞ്ഞ് തുടങ്ങിയ ഓക്കെ. പക്ഷേ ഇവിടെ നമ്മൾ അങ്ങനെയൊന്നും പറയണില്ല. ബിസ്മില്ല, അള്ളാഹിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു, അത്രയേ ഉള്ളൂ. അള്ളാഹിൻ്റെ ഏത് നാമം കൊണ്ട്? ബിസ്മില്ലാഹിൽ അള്ളയുണ്ട്, പക്ഷേ അത് നാമം കൊണ്ട് തുടങ്ങുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് തുടങ്ങുന്നു. എവിടെ നാമം? എവിടെ? അപ്പം അങ്ങനെ നമ്മൾ അങ്ങനെ അർത്ഥം പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഈ ബിസ്മില്ലാഹിയുടെ ആശയം മഹാന്മാർ പഠിപ്പിച്ചിരുന്ന ഇതാണ്. ശരിക്കും മനസ്സിലാക്കിക്കൊള്ളണം കേട്ടോ. ബിസ്മി ഫലിക്കണമെങ്കിൽ ബിസ്മി ഉള്ളിലേക്ക് ഇറങ്ങണം, ബിസ്മി വിഴുങ്ങണം. വെറുതെ വാഗൊണ്ട് പറഞ്ഞാൽ പോരാ. ബിസ്മില്ലാഹിയുടെ ആശയം ഇതാണ്: അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു. അത് മനസ്സിൽ സഹായത്തേട്ടം ഉണ്ടാകണം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ട് സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു. മനസ്സിലാവണ്ട? ആ ബോധ്യത്തിൽ ബിസ്മില്ല ചൊല്ലാൻ കഴിയണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന മഅനാഹ അന്നൽ ഉമൂറ കുല്ലുഹാ ബില്ലാഹി തആല. നമ്മൾ ഈ ബിസ്മില്ല ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ബോധ്യം, എന്നെ കൊണ്ട് ഒന്നിനും പറ്റൂല. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ ബിസ്മില്ല ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഈ ചായ കുടിക്കാൻ എനിക്ക് കഴിവില്ല, എല്ലാ കഴിവും അള്ളാഹ്ക്ക് മാത്രമാണ്. അവൻ തന്നാലേ ഉള്ളൂ, അവൻ കുടിപ്പിച്ചാലേ ഞാൻ കുടിക്കുള്ളൂ. എനിക്ക് നടക്കണമെങ്കിൽ അവൻ തൗഫീഖ് എന്നാലേ ഉള്ളൂ. അപ്പോൾ എല്ലാ കഴിവും അള്ളാഹുവിനാണെന്ന് സമ്മതിച്ചുകൊണ്ട് അവൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ട് സഹായം തേടിയ നിലയിലാണ് ബിസ്മില്ല എന്ന് നമ്മൾ പറയേണ്ടത്. മനസ്സിലാകണ്ട? നമുക്ക് മനസ്സിലായില്ല. ബിസ്മില്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവിനാണ് മുഴുവൻ കഴിവും, എനിക്കൊരു കഴിവുമില്ല. അങ്ങനെയുള്ള റബ്ബിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ട് സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അങ്ങനെ, ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ, അങ്ങനെ എല്ലായിടത്തും ഈ ബോധ്യത്തിൽ ബിസ്മി ചൊല്ലിയാൽ മനസ്സിലാവുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അതായത് ബിസ്മില്ല എന്ന് പറയുമ്പോൾ അള്ളാഹിൻ്റെ പേര് വാ കൊണ്ട് മാത്രം പറയലല്ല, മനസ്സിൽ അള്ള വേണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, വീട് പൂട്ടി ഇറങ്ങുന്ന സമയത്ത് കൂടെ അള്ള വേണം. മനസ്സിലാവണ്ടോ? ബിസ്മി ചൊല്ലുമ്പോൾ അള്ള വേണം. അങ്ങനെ കൽബിൽ അള്ള ഉണ്ടായിരിക്കെ ഈ ബോധ്യത്തിൽ ബിസ്മില്ലാഹ് എന്ന് ചൊല്ലിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അള്ളാഹു നടത്തിത്തരും. ഇത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ കൊണ്ട് വ്യക്തമാകുന്ന കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ബിസ്മി വിഴുങ്ങണം, അള്ള കൂടെയുണ്ടെങ്കിലേ അത് ഫലിക്കുന്നതാണ്. ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു ചരിത്രമുണ്ട്. മരിള മൂസ അലൈഹിസ്സലാം, മൂസാ നബി രോഗിയായി, ശക്തമായ വയറുവേദന, ഭയങ്കര വേദന. നബിയല്ലേ, ഡോക്ടറൊന്നും കാണിച്ചില്ല. ഫശക്ക ഇലല്ലാ, അള്ളാഹിനോട് സങ്കടം പറയുന്നുണ്ട്. യാ റബ്ബി, പടച്ചോൻ എനിക്ക് പ്രബോധനം ചെയ്യണം, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, എൻ്റെ വയറുവേദന കൊണ്ട് പറ്റണില്ല റബ്ബേ, മാറ്റിത്തരണേ അല്ലാ. അള്ളാഹ് ഫദല്ല, അള്ളാഹ് ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു. മരുഭൂമിയിൽ ഒരു ചെടി കാണിച്ചു കൊടുത്തു. ആ ചെടി പോയി കഴിക്കാൻ പറഞ്ഞു. ആ ചെടിയിൽ നിന്നിങ്ങനെ ഇലകൾ പറിച്ചെടുത്ത് കഴിക്കാൻ പറഞ്ഞു. ഫഅക്കല മൂസ അലൈഹിസ്സലാം ഫഊഫിയ ബിഇദ്നില്ലാ. അങ്ങനെ മൂസാ നബി എന്ത് ചെയ്തു? ആ ചെടി ഇങ്ങനെ പറിച്ച് കഴിച്ചു. അള്ളാഹിൻ്റെ അനുമതി കൊണ്ട്, അള്ളാഹുവിൻ്റെ ആ കഴിവ് കൊണ്ട് രോഗം മാറിപ്പോയി. മൂസാ നബിയുടെ രോഗം മാറി. അങ്ങനെ അൽഹംദുലില്ലാ, സന്തോഷം അല്ലേ? പിന്നെന്ത് ചെയ്തു? സുമ്മ ആവദ ദാലിക മറദുൻ ഫീ വഖ്തിൻ ആഖർ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ വയറുവേദന വന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ മൂസാ നബി ചിന്തിച്ചു, ഇതിപ്പോൾ നമുക്ക് ഓൾറെഡി മരുന്നറിയാമല്ലോ, ഇനിയിപ്പോൾ അള്ളാഹിനോട് ചോദിക്കണ്ടല്ലോ. കാരണം എന്താ, മരുന്ന് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെയല്ലേ, ഡോക്ടർ നമുക്ക് പാരസിറ്റമോൾ കുറിച്ച് തന്നു. പിന്നെ എപ്പോൾ പനി വന്നാലും അതാ ഡോളോ എടുത്ത് കഴിക്കില്ലേ, പാരസിറ്റമോൾ എടുത്ത് കഴിക്കും, പിന്നെ നമ്മൾ ഡോക്ടറുടെ അടുത്തേക്ക് പോകില്ല. ഇതുപോലെ മൂസാ നബി അലൈഹി സ്വലാം എന്ത് ചെയ്തു? മരുന്ന് ഇപ്പം അറിയാമല്ലോ നമുക്ക്. അപ്പോൾ മൂസാ നബി നേരെ ചെന്ന ചെടി ഇങ്ങനെ പറിച്ചെടുത്ത് ഭക്ഷിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഫസ്തദ്ദ മറളു, വയറുവേദന ശക്തമായിട്ടങ്ങ് കൂടി, ഭയങ്കര വയറുവേദന വരാൻ തുടങ്ങി. മൂസാ നബി വിളിക്കുന്നുണ്ട്, നിലവിളിച്ച് പറയുന്നുണ്ട്, യാ റബ്ബി യാ റബ്ബി, പടച്ചോനെ, ആദ്യം ഞാൻ വയറുവേദന വന്നപ്പോൾ കഴിച്ച ചെടിയാണല്ലോ അള്ളാ ഇത്, വീണ്ടും കഴിച്ചപ്പോൾ, ആദ്യം കഴിച്ചപ്പോൾ മാറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും കഴിച്ചപ്പോൾ എനിക്ക് വേദന ഇരട്ടിച്ചല്ലോ അള്ളാ, എന്താ റബ്ബേ ഇതിൻ്റെ കാരണം? അപ്പം അള്ളാഹ് കൊടുക്കുന്ന മറുപടിയുണ്ട്, ലി അന്നക ഫിൽ മറത്തിൽ ഊല ദഹബത് മിന്നി. മൂസ, നിങ്ങൾക്ക് ആദ്യം രോഗം വന്നപ്പോൾ നിങ്ങൾ മരുന്ന് കഴിക്കാൻ പോയത് എന്നിൽ നിന്നാണ്. എന്നിൽ നിന്നാണ്, എന്നെയും കൊണ്ടാണ് പോയത്. ഞാൻ കൽബിലുണ്ടായിരിക്കുക നിങ്ങൾ ബിസ്മി ചൊല്ലിയത് കഴിച്ചത്. മനസ്സിലാവണ്ടോ? രണ്ടാമത് നിങ്ങൾ പോയത് ദഹബത് മിൻക, നിങ്ങളിൽ നിന്നാണ്. നിങ്ങളുടെ കൽബിൽ തോന്നി ആ തോന്നലും കൊണ്ടുപോയി നിങ്ങൾ ബിസ്മി ചൊല്ലി കഴിച്ചു. മാറൂലട്ടോ, എന്നെയും കൊണ്ട് പോകണം. ആരെയും കൊണ്ട്? അള്ളാനെയും കൊണ്ട്. അപ്പം ബിസ്മി വെറുതെ ചൊല്ലിയാൽ പോരാ, കൽബിൽ അള്ള വേണം. എല്ലാത്തിനും കഴിയുന്നവൻ അള്ള മാത്രമാണ്. ആ റബ്ബിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ട് സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു എന്നുള്ള ബോധ്യം നമുക്ക് വേണം. എന്നിട്ട് അള്ള പറയുന്നുണ്ട്, മുസ അമാ അലിംത യാ മുസ, നിങ്ങൾക്കറിയില്ലേ മുസ, ഈ ഭൂമിയിലുള്ളത് ദുനിയാവിലുള്ളത് മുഴുവൻ സുമ്മുൻ ഖാത്തിലുൻ, കൊന്നുകളയുന്ന വിഷമാണ്. ചായയാകട്ടെ ചോറാകട്ടെ എന്തു ആയിക്കോട്ടെ ഒക്കെ കൊന്നുകളയുന്ന വിഷമാണ്. ആ വിഷം അതിൻ്റെ സ്വഭാവം മാറണമെങ്കിൽ ഞാൻ കൂടെ വേണം, കൽബിൽ ഞാൻ വേണം, ആ ബോധ്യത്തിൽ ബിസ്മി ചൊല്ലണം. ചായ വിഷാണ്, ആ ചായ കുടിക്കാൻ നേരത്ത് ഞാൻ കൂടെ ഉണ്ടായിരിക്കെ ബിസ്മി ചൊല്ലണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഏറ്റവും വലിയ രോഗം നമ്മളെ പിടികൂടും. ഏറ്റവും വലിയ രോഗം ആത്മാവിന് ബാധിക്കുന്ന രോഗമാണ് ഇല്ലേ? ശരീരത്തിൽ കോവിഡ് ബാധിക്കും, ആത്മാവിന് ശൈത്വാൻ എന്ന ഏറ്റവും മാരകമായ വൈറസ് ബാധിക്കും. ആ വൈറസ് ബാധ ബിസ്മി ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തേക്ക് കയറും. അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ, വെള്ളം കുടിക്കുമ്പോൾ ഒക്കെ ബിസ്മില്ല ചൊല്ലാൻ പറയണത്. അത് കേവലം നമ്മൾ വെറുതെ ഇങ്ങനെ ചൊല്ലിയാലൊന്നും പിശാച് പോകില്ല. കൽബിൽ അള്ളയുണ്ടാകണം. അങ്ങനെ അള്ളയുണ്ടായിരിക്കെ ഈ ബോധ്യത്തിൽ നമ്മൾ പറഞ്ഞ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ബിസ്മി ചൊല്ലുമ്പോൾ പിശാചിൻ്റെ വൈറസ് ബാധ നമ്മിൽ നിന്ന് മാറി നിൽക്കും എന്നുള്ളതാണ്. അള്ള കൂടെ ഉണ്ടായിരിക്കെ ബിസ്മി ചൊല്ലാൻ കഴിയണം. ഇത് മൂസാ നബിക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല. മൂസാ നബിയുടെ ലൈഫിൽ നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയുണ്ടായ ഒരു സംഭവമായിട്ട് നമ്മളത് മനസ്സിലാക്കണം.
ബിസ്മില്ല വല്ലാത്തൊരു അത്ഭുതമാണ്. ബിസ്മില്ലേ പറഞ്ഞിട്ടുള്ളൂ, റഹ്മാൻ റഹീമൊക്കെ പിന്നെ നമുക്ക് പറയാം, അത് വേറൊരു വിഷയം തന്നെയാണ്. ബിസ്മില്ല കൊണ്ട് തന്നെ വലിയ അത്ഭുതം. ഇപ്പോൾ നബിയുല്ലാഹി നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു സംഭവം നമ്മൾ പറഞ്ഞില്ലേ? നൂഹ് നബിയുടെ കാലത്ത് വളരെ കുറച്ച് ആളുകൾ 950 കൊല്ലം പ്രബോധനം ചെയ്തിട്ടേ വിരലിൽ എണ്ണാൻ പറ്റുന്ന മനുഷ്യന്മാരാണ് ഇസ്ലാമിലേക്ക് വന്നത്, അല്ലേ? അപ്പോൾ ഇത് കണ്ടിട്ടല്ല നൂഹ് നബിയുടെ ദുആ കേട്ടിട്ട് അവിടെ അദാബ് ഇറക്കാൻ പോവാണ്. കപ്പലുണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ കപ്പലുണ്ടാക്കണമെങ്കിൽ കപ്പലുണ്ടാക്കാൻ അറിയില്ല. ജിബ്രീൽ അലൈഹി സ്വലാം ഒന്ന് രൂപം കാണിച്ചു കൊടുത്തു. അങ്ങനെ മരത്തടികളൊക്കെ വെച്ച് കപ്പലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ ആളുകൾ വന്നിട്ട് നൂഹ് നബിയെ കളിയാക്കുന്നുണ്ട്. എന്താ പറഞ്ഞേ? ഖാല മജ്നൂൻ, ഭ്രാന്തൻ. എന്തീ കാണിക്കണേ? ഞാൻ ഇന്നലെ ഒരു പാട്ട് ഷോർട്ട് വീഡിയോ ആയിട്ടിട്ടില്ലേ, എന്താണ്? ഭ്രാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബ്ബത്ത്. നമ്മുടെ കൽബിൽ അള്ളാനോടും റസൂലുള്ളാനോടൊക്കെ വല്ലാത്ത പ്രണയമുണ്ടെങ്കിൽ നമ്മളെ കാണുമ്പോൾ ചിലപ്പോൾ ഭ്രാന്തനായിട്ടൊക്കെ തോന്നും. ശരിക്കും അവർക്കാണ് ഭ്രാന്തില്ലാത്തത് അല്ലേ? നൂഹ് നബി ഒരു ഭ്രാന്തൻ എന്ന് വിളിക്കാൻ. അങ്ങനെ അള്ളാഹു അവരുടെ കപ്പലിൽ കയറാൻ പറയുന്ന ഒരു സമയമുണ്ട്. വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ അടുപ്പിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. തീരെ വെള്ളം കയറാത്ത സ്ഥലത്ത് നമ്മൾ അടുപ്പ് സ്ഥാപിക്കുക. ഇത് അടുപ്പിൻ്റെ അകത്തുനിന്ന് വെള്ളം, താഴെ നിന്നും ഭൂമിയിൽ നിന്നും വെള്ളം, ഭൂമിയിൽ നിന്നും ആകാശത്തു നിന്നും വെള്ളം, ഭൂമിയിൽ നിന്ന് ഇങ്ങനെ ഉറവ് പൊട്ടുക, ആകാശത്തു നിന്ന് മഴ പെയ്യുക, അങ്ങനെ ശക്തമായ വെള്ളം. അങ്ങനെ ആ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് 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 തിരമാല കണക്കിന് ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. മലയുടെ പർവ്വതത്തിൻ്റെ അത്ര ഉയരത്തിൽ തിരമാല അടിക്കാൻ തുടങ്ങി എന്നുള്ള ഖുർആനിൽ പറയാണ്. അപ്പോൾ നൂഹ് നബിയും കൂട്ടരും ഇർക്കബൂ ഫീഹ, നിങ്ങൾ കപ്പൽ കയറണം. കപ്പൽ കയറുമ്പോൾ കപ്പലിന് എഞ്ചിനുണ്ടാവും, ഒന്നുമില്ല, കുറേ മരത്തടികൾ ഇങ്ങനെ കെട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. എങ്ങനെ ഓടും? തിരമാലകൾ പർവ്വതങ്ങളോളം വലിപ്പമുള്ള തിരമാലകളാണ്, അത്ര മുങ്ങിപ്പോയിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടെയാണ് കപ്പൽ പോകാൻ പോണത്. അപ്പോൾ അതിന് എഞ്ചിൻ വേണം. അവിടെ അള്ള പറയുന്നുണ്ട് ബിസ്മില്ലാഹി മജ്രേഹാ വ മുർസാഹാ. മജ്റാഹ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും വായിക്കേണ്ടത് മജ്രേഹ, അതിന് ഇമാലത്ത് എന്ന് പറയും. തജ്വീദ് പഠിച്ചിട്ടുണ്ടോ? ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ബിസ്മില്ലയായിരുന്നു. ബിസ്മില്ല എന്ന് പറയുമ്പോൾ കപ്പലിങ്ങനെ ഓടും. ബിസ്മില്ല എന്ന് പറയുമ്പോൾ കപ്പൽ നിൽക്കും, അല്ലേ? കുറച്ച് തടിക്കഷ്ണങ്ങളുടെ മേൽ അള്ളാഹ് അവരെ ചുമന്നുകൊണ്ട് പോവാണ് ഈ വലിയ കൂറ്റൻ തിരമാലകൾക്ക് മുകളിൽ. എന്താണ് ആയുധം? എന്താണ് എഞ്ചിൻ? ബിസ്മില്ലയാണ്. അത്ര അത്ഭുതകരമായ സാധനം നമ്മുടെ കയ്യിലിരിക്കണേ. മനസ്സിലാവണ്ടോ? ഇന്ന് എന്തുകൊണ്ടാണ് കപ്പൽ ചലിക്കുന്നത്? ടെക്നോളജി കൊണ്ടാണ്, മോട്ടോർ കൊണ്ടാണ്? ഒന്നുമല്ല, അള്ള ചലിപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അള്ളാഹിനെ വെല്ലുവിളിച്ചില്ലേ ടൈറ്റാനിക് ഉണ്ടാക്കിയിട്ട്, ഇല്ലേ? ദൈവത്തിനെ വെല്ലുവിളിച്ചില്ലേ? ദൈവം എന്താ ചെയ്യാൻ പറ്റണമെന്ന് കാണട്ടെ. പോയി മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്നില്ലേ? അള്ള ഉദ്ദേശിച്ച തീരുന്നതേ ഉള്ളൂ ഇതൊക്കെ. അള്ളാഹു ഉദ്ദേശിച്ചില്ലെങ്കിൽ ഒരു കപ്പലും ഒരു കപ്പലും ചലിക്കില്ല. അതുകൊണ്ടാണ് അള്ളാഹ് ഈ കപ്പലിനെ ജൂതി പർവ്വതത്തിൻ്റെ മുകളിൽ കരക്കടിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പടച്ചോൻ പറയുന്നുണ്ട്, ഫഹൽ മിൻ മുദ്ദക്കിർ. എവിടെ ചിന്തിക്കുന്ന മനുഷ്യന്മാരെവിടെ? നമ്മൾ പോയിട്ട് നോഹയുടെ പേടകം എന്ന് പറഞ്ഞാൽ അവിടെ പോയി സെൽഫി എടുത്ത് പോരും. കാണാൻ മാത്രമല്ല, ചിന്തിക്കണം. എന്താ ചിന്തിക്കേണ്ടത്? 4 കഷ്ണം പലക കൊണ്ട് അത്രയും മനുഷ്യന്മാരും മൃഗങ്ങളും പക്ഷികളൊക്കെ കയറിയിട്ട് കൂറ്റൻ തിരമാലകൾക്ക് മുകളിലൂടെ അള്ളവരെ കൊണ്ട് നടന്നു. എന്താ ആയുധം? ബിസ്മില്ലാ, ബിസ്മില്ല, അത്രയേ ഉള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഒന്നും വന്നില്ല, ബിസ്മില്ല വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ മഹാന്മാർ പറയുന്നുണ്ട്, ബിസ്മില്ല എന്ന ഒരു വാക്കുകൊണ്ട് തന്നെ നൂഹ രക്ഷപ്പെട്ടെങ്കിൽ ഫമൻ വാലബ അലാ ഹാദിഹിൽ കലിമ, ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മുഴുവൻ ഒരു മനുഷ്യനിങ്ങനെ പതിവാക്കി പോന്നാലേ അവൻ്റെ ജീവിതത്തിൽ അള്ളാഹ് അത്ഭുതം കാണിക്കും. അവനെ അള്ളാഹ് അങ്ങ് രക്ഷപ്പെടുത്തിയെടുക്കും. എത്ര കടമാണെങ്കിലും എത്ര പ്രയാസമാണെങ്കിലും മക്കളില്ലെങ്കിലും കുടിസിലാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും അള്ളാഹ് നിങ്ങളെ കൈപിടിക്കുമെന്ന് അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. പവർഫുൾ ആയതാണ് ബിസ്മില്ല. വേണ്ട, നമ്മൾ സുലൈമാൻ നബിയുടെ ചരിത്രം എടുത്തു നോക്കിയേ. സയ്യിദുന സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബിയുടെ സദസ്സിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, ജിന്നുണ്ട്, പക്ഷികളുണ്ട്, ഒക്കെ ഉണ്ട്. ഇതെങ്ങനെയാണ് കീഴ്പ്പെടുത്തി കൊടുത്തത്? എന്താ അതിൻ്റെ ആയുധം? ബിസ്മില്ലായിരുന്നു, വേറൊന്നുമില്ല. ഇപ്പം സബ നാട്ടിൽ ബൽഖീസ് രാജ്ഞി ഉണ്ടായിരുന്നു, ഭയങ്കര ധീരയായ വനിതയായിരുന്നു. പക്ഷേ സൂര്യനെ ആരാധിക്കുന്ന വിഭാഗമാണ് അവർ. അപ്പോൾ ഇവരെ ഇസ്ലാമിലേക്ക് വിളിക്കുന്നുണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം. ഒരു കത്തെഴുതാണ്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ പേടിപ്പിക്കുന്ന എങ്ങനെയാണ്? ഞങ്ങളുടെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, ഞങ്ങളുടെ കയ്യിൽ മിസൈലുണ്ട്, അങ്ങോട്ട് തൊടുത്തു വിട്ടാൽ നിങ്ങൾ തീരും, അടങ്ങിയെന്നോ. ഇതൊന്നുമല്ല സുലൈമാൻ നബി പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഖുർആൻ പറയുന്നുണ്ട്, فإنه من سليمان وإنه بسم الله الرحمن الرحيم ألا تعلوا علي وأتوني مسلمين. ഓ, അല്ലാത്ത പറച്ചില്ല. എന്താ കത്തിൽ ഇത്രയേ ഉള്ളൂ. സുലൈമാനിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, മര്യാദ കടങ്ങി ഒതുങ്ങി ഇങ്ങോട്ട് പോന്നു. എന്താ കത്തിലെന്തുള്ളത്? അവർ പറയുന്നുണ്ട് ഗൗരവമുള്ളൊരു കത്ത് വന്നിട്ടുണ്ട് സുലൈമാനിൽ നിന്ന്. എന്താണ് ഗൗരവം? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അടങ്ങി ഒതുങ്ങി ഇങ്ങോട്ട് പോര്. പേടിച്ച് വിറച്ച് സുലൈമാൻ നബിയുടെ മുമ്പിൽ ഓച്ചാനിച്ച് വന്ന് നിന്നിട്ടുണ്ട് സബ നാട് ഭരിക്കുന്ന ധീരയായ രാജ്ഞി. എന്താണ് വിറപ്പിച്ചത്? ആ രാജ്യത്തെ വിറപ്പിച്ചത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീമാണ്. മനസ്സിലായോ? ആ ബിസ്മില്ല നമ്മുടെ കയ്യിലുണ്ടായിട്ട് നമ്മൾ പേടിച്ച് വിറച്ച് നടക്കുകയാണ്. പ്രയോഗിക്ക് മക്കളെ, പ്രയോഗിക്കേണ്ടത് പോലെ പ്രയോഗിക്ക്. അള്ളാനെ അറിഞ്ഞ് അള്ളാനെ ഉൾക്കൊണ്ട് ആ ബോധ്യത്തിൽ നിന്ന് എൻ്റെ റബ്ബാണ് എല്ലാത്തിനും കഴിയുന്നത്, അവനും മാത്രമേ കഴിയൂ എന്നുള്ള ബോധ്യത്തിൽ ബിസ്മി ചൊല്ലി ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ജീവിതം അങ്ങ് മാറി മറിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇപ്പോൾ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് കച്ചവെച്ച് കൈസർ ഇല ഉമർ റളിയല്ലാഹു അൻഹുവിന് കൈസർ രാജാവ് ഒരു കത്തെഴുതുന്നുണ്ട്. എനിക്ക് ഭയങ്കര തലവേദന, മാറുന്നില്ല, എത്രയോ മരുന്ന് കഴിച്ചു, ബിഷബ്വരന്മാരെ കണ്ടു, ഒരു മാറ്റമില്ല.
എന്തെങ്കിലും ഫഅർസിൽ ഇലയ്യ ദവാ, മരുന്ന് അയച്ചു തരണം. ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഫബഅസ ഇലൈഹി ഖലൻസുവ, ഒരു തൊപ്പി കൊടുത്തു വിട്ടു. ആർക്ക്? കൈസർ രാജാവിന്. കൈസർ രാജാവ് തൊപ്പി കിട്ടിയപ്പോൾ തലയിൽ വെച്ചു. അപ്പം തന്നെ തലവേദന മാറി. തൊപ്പി അഴിക്കുമ്പോൾ വീണ്ടും തലവേദന, വെക്കുമ്പോൾ തലവേദന മാറുക. ഇതെന്ത് മായാജാലാണ്? തൻ്റെ ഭടന്മാരോട് പറയുന്നുണ്ട്, ആ തൊപ്പി ഒന്ന് പരിശോധിച്ച മക്കളെ. ആ കീറിപ്പറിച്ച് നോക്കുമ്പോൾ ഫവജദു ഫിഹാ ഹിർഖത്തൻ മക്തൂബത്തൻ ഫിഹാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു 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 ചെറിയ തുണി, ആ തുണിയിൽ എഴുതിയിട്ടുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എഴുതിയത് ഉമറാണ്. ബിസ്മി വിഴുങ്ങിയ ഉമറാണ്. നമ്മളിപ്പോൾ തലവേദന വരുമ്പോൾ ഇതേപോലെ എഴുതിയിട്ട് തലയിൽ വെച്ചാലും ചിലപ്പോൾ മാറിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ ബിസ്മി വിഴുങ്ങിയിട്ടില്ല, നമ്മൾ ബിസ്മില്ല അറിഞ്ഞിട്ടില്ല, അള്ളാഹിനെ അറിഞ്ഞിട്ടില്ല. അള്ളാഹിനെ അറിഞ്ഞ ബിസ്മി ഉള്ളിലേക്ക് ഇറങ്ങിയ സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് എഴുതിയപ്പോൾ റളിയല്ലാഹു അൻഹു തലവേദന അങ്ങ് മാറി. വേണ്ട, ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കേണ്ട ഒരു സംഭവമുണ്ട്. മറ ഈസ അലാ ഖബ്രിൻ, ഈസാ നബി അലൈഹി സ്വലാം ഒരു ഖബറിൻ്റെ അടുത്തൂടെ നടന്നു പോവാണ്. ഫറഅ മലായികത്തൽ അദാബ് യുഅദ്ദിബൂന മയ്യ, ഒരു മനുഷ്യനെ ഖബറിൻ്റെ അകത്തിട്ടിങ്ങനെ അദാബിൻ്റെ മലക്കുകൾ ശിക്ഷിക്കണത് കാണുകയാണ്. ഈസാ നബി അങ്ങനെ പോയി. തിരിച്ചു വരുന്ന വഴിയുണ്ട്, റഹ്മത്തിൻ്റെ മാലാഖമാർ ആ മനുഷ്യനിങ്ങനെ പൊതിഞ്ഞു നിൽക്കുകയാണ്. ആ മനുഷ്യനിങ്ങനെ പുന്നാരിക്കുകയാണ്. ഫതഅജ്ജബ ഈസാ, ഈസാ നബി ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് ഇവിടെ സംഭവിക്കണത്? ഞാൻ പോയപ്പോൾ അതികഠിനമായ അദാബിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ഇപ്പതേ സുഖാഡംബരങ്ങളിൽ മുഴുകുന്നു. അള്ളാഹിനോട് ചോദിച്ചു, യാ റബ്ബി, എന്താണ് കാണുന്നത്? അപ്പം അള്ളാഹ് പറയുന്നുണ്ട്, ഈസാ, ഈ മനുഷ്യനൊരു തെമ്മാടിയായിരുന്നു. പക്ഷേ ഇവൻ മരിക്കുന്ന സമയത്ത് ഇവൻ്റെ ഭാര്യ ഗർഭിണിയാണ്, നിറവയറുള്ളവളാണ്. അങ്ങനെ ഇവൻ മരണപ്പെട്ടു. ഭാര്യ പ്രസവിച്ചു, ഒരാൺകുട്ടിയുണ്ടായി. ആ കുട്ടിയെ അവൾ വളർത്തി. കുറച്ച് ചെറിയ പ്രായം എത്തിയപ്പോഴേക്കും ആ കുട്ടിയെ മദ്രസയിൽ പറഞ്ഞയച്ചു. ആ കുഞ്ഞ് ആദ്യമായി ഗുരുനാഥനിൽ നിന്ന് പഠിച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ്. ഈ പഠിച്ച വാക്യം ഈ കുഞ്ഞിങ്ങനെ നിരന്തരം, ഇതിനെന്താ സംഭവം എന്നറിയാൻ പാടില്ല കുട്ടിക്ക്, വെറുതെ ഇങ്ങനെ പറയും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ചെറിയ കുട്ടിയല്ലേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ ഫസ്തഹ്യൈതു, എനിക്കങ്ങ് വല്ലാതെ നാണം തോന്നി, എനിക്ക് നാണം തോന്നി ഐസ. എന്താ കാരണം? എന്താ കാരണം? ഈ ചെറിയ കുട്ടി റഹ്മാൻ റഹീം എന്ന് നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ ആ കുട്ടിയുടെ വാപ്പ കഥാബ് കൊടുക്കുന്നതിൽ ഞാൻ നാണിച്ചു മൂസ, അതുകൊണ്ട് ആ ബിസ്മി ചൊല്ലിയതിൻ്റെ ഫലമെന്നോണം ഞാൻ അവനെ അദാബിൽ നിന്ന് മോചിപ്പിച്ചു ഈസ എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. എന്താണ് ബിസ്മില്ല? ഈ സാധനം കയ്യിലുണ്ടായിട്ടാണ് നമ്മൾ മര്യാദക്ക് കൊണ്ട് നടക്കാത്തത്. ഇതിൻ്റെ ബാക്കി പറയാനുണ്ട് ഇൻഷാ അള്ളാഹ്. ഞായറാഴ്ചകളിൽ നമുക്ക് വിശദമായിട്ട് പറയാം. അള്ളാഹ് അറിയേണ്ട ക്ലാസ്സുകളല്ലേ നമ്മൾ ഞായറാഴ്ച നടത്തുന്നത് അല്ലേ? അപ്പോൾ ബിസ്മില്ല പറയുമ്പോൾ ഏറ്റവും ചുരുക്കി ഇത് ഇത്രയും മനസ്സിലാക്കുക. ബിസ്മില്ല എന്ന് പറയുന്ന സമയത്ത് റഹ്മാൻ റഹീമൊക്കെ പിന്നെ ബിസ്മില്ല എന്ന് പറയുമ്പോൾ ബിസ്മില്ലാ റഹ്മാൻ റഹീം പറയണം. ഞാൻ പറയണ അതിൻ്റെ ആശയം നമുക്ക് വ്യക്തമായിട്ട് പിന്നെ പഠിക്കാം. ബിസ്മില്ല എന്ന് പറയുമ്പോൾ തന്നെ എന്നെ കൊണ്ട് ഒന്നിനും കഴിവില്ല, അള്ളാഹ്ക്ക് മാത്രമേ എല്ലാം കഴിയുള്ളൂ, അള്ളാഹിനെ കൊണ്ട് മാത്രം. പിന്നെയോ അവൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ട് സഹായം തേടിയവനായ നിലയിലാണ് ഞാൻ ഈ ബിസ്മില്ല ചൊല്ലുന്നത് എന്നുള്ള ബോധ്യം നമ്മുടെ കൽബിലുണ്ടാകണം. അങ്ങനെ ഓരോ പ്രവർത്തനത്തിലേക്കും ഇറങ്ങിയാൽ കൽബ് ശുദ്ധീകരിക്കപ്പെടും, ചോദിക്കുന്നത് കിട്ടും, സമാധാനം ഉറപ്പ്, സന്തോഷം ഉറപ്പ്, ഇൻഷാ അള്ളാഹ്. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ രാത്രി 8 മണിക്കുള്ള മജ്ലിസ് മുടങ്ങരുത് കേട്ടോ, എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റഹീമായ തമ്പുരാനെ, നിൻ്റെ നാമം കൊണ്ട് നീ ഞങ്ങളെ കൈവെടിയല്ലേ അല്ലാ. ആ നാമത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ ചേർത്ത് പിടിക്കണേ അല്ലാ. എത്രയെത്ര സങ്കടങ്ങളാണ് റബ്ബെ ഞങ്ങൾ ഓരോരുത്തരുടെയും കൽബിലുള്ളത്. എല്ലാം അറിയുന്ന റഹ്മാനായ റബ്ബേ, സങ്കടങ്ങളൊക്കെ നീക്കിത്തരണേ അല്ലാ. നിന്നോട് ഞങ്ങൾ എന്ത് ചോദിക്കാനാണ്? നീ അറിയാത്തതായി വല്ലതുണ്ടോ റബ്ബേ? എല്ലാം അറിയുന്ന തമ്പുരാനെ, നീയാണെല്ലാം നടത്തുന്നവൻ. എല്ലാ കാര്യങ്ങളും ഹൈറിലാക്കണയല്ല. അസുഖബാധിതർക്ക് ശിഫാ കൊടുക്കണയല്ല. മക്കളെ നന്നാക്കണയല്ല. വഴിപിഴച്ചു പോകുന്നതിൽ നിന്ന് കാവലേകണയല്ല. അദബും ഗുരുത്വവും നൽകണയല്ല. സിഹർ കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല. കൽബ് നന്നാക്കണയല്ല. ഈമാന് സലാമത്താക്കണയല്ല. നിന്നെ അറിയാനുള്ള തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് റബ്ബെ മരിക്കുന്നതെന്നറിയില്ല. ഈമാന് സലാമത്താക്കണയല്ല. ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണയല്ല. കൈവെടിയല്ല തമ്പുരാനെ. നിന്റെ ലിഖാ, നിന്നെ കാണാൻ ആരംഭപ്പൂവായ തങ്ങളുടെ സവിധത്തിലായി ഒരുമിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.